അധികം വൈകാതെ തന്നെ ഡൽഹിയുടെ മുഖ്യമന്ത്രി arvind kejriwal പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. അദ്ദേഹത്തിന് പുറത്തിറക്കാനുള്ള റിലീസിംഗ് ഓർഡർ ജയിലിനകത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ആം ആദ്മി നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തിരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുമായിരുന്നു, എന്ത് സംഭവിക്കും, ഇനി എന്താകും എന്നുള്ളതൊക്കെ. ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ള എൻ്റേതായിട്ടുള്ളൊരു തോന്നലിൽ നിന്ന് ഞാൻ അവർക്ക് നൽകിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അത്ര വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു വലിയ മാർജിൻ ഉണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ദാ ഈ നിമിഷം നിങ്ങൾക്ക് മുന്നിൽ കെജ്രിവാളിൻ്റെ ജാമ്യ വാർത്ത എത്തിക്കുന്നത് ഈ നിമിഷം ഞാൻ വലിയ സന്തോഷത്തിലാണ്. കാരണം ഒരു വലിയ മാർജിനിൽ ഒരു വലിയ വിക്ടറി അല്ലെങ്കിൽ ഒരു വലിയ വിജയം ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് ഓരോ ദിവസവും പുറത്തു വരുന്ന ഓരോ റിപ്പോർട്ടുകളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ അത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴിയൊരുക്കലാണ് എന്നുള്ള വ്യക്തമായൊരു ബോധ്യത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. മറിച്ച് കാറ്റ് ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. ഓരോ ദിവസവും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരുന്ന വാർത്തകളും റിപ്പോർട്ടുകളും കാണുന്നതിനിടയിൽ ദാ ഏറ്റവും ഒടുവിൽ ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരാൻ കെജ്രിവാളിന്റെ ജാമ്യവും കൂടി വന്നതോടുകൂടി ഇനി ഒന്നും പറയാനില്ല. കാരണം അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു മരണമാ സെൻട്രി ഡൽഹിയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേദിയിലേക്ക്, ഗോദയിലേക്ക് arvind kejriwal എന്ന ഉത്തരേന്ത്യൻ മണ്ണിൽ മിഡിൽ ക്ലാസ് വിപ്ലവം സൃഷ്ടിച്ച രാഷ്ട്രീയ നേതാവിന്റെ ഒരു അഴിഞ്ഞാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ അഴിഞ്ഞാട്ടം നരേന്ദ്രമോദിയെ എത്രമേൽ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷാ അടങ്ങുന്ന ബി ജെ പിയുടെ ഹൈ ക്ലാസ് കാൻഡിഡേറ്റുകളെ എങ്ങനെ വിറപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്തെ ഒരു പൊതുവികാരം, അതും ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്ന് കെജ്രിവാളിലൂടെ ഉദിച്ചുയരുന്നത് അവരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നരേന്ദ്രമോദി ആയാലും അമിത്ഷാ ആയാലും കെജ്രിവാളിനെ വല്ലാത്ത രീതിയിൽ ഭയക്കുന്നുണ്ട്. നോക്കൂ, ഇന്ന് തന്നെ സുപ്രീം കോടതിയിൽ കെജ്രിവാളിന് ജാമ്യം കിട്ടും എന്ന് തോന്നിയപ്പോൾ എന്താണ് ഇ ഡി ചെയ്തത്? അവർക്കുറപ്പായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ കെജ്രിവാളിനുള്ള ജാമ്യത്തിലേക്കുള്ള പോക്കാണ് എന്ന് അവർക്കുറപ്പായിരുന്നു. അപ്പൊ ഈ ഉറപ്പിൽ എങ്ങനെ ഇതിനെ മറികടക്കാം? നോക്കൂ, ഒരു കേസിൽ പൊതുവെ ഈ പി എം എൽ എ പോലെയുള്ള കേസുകളിൽ എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ കേസിൽ ചുരുങ്ങിയ വശം ഒരു ഒരു ഒന്നര രണ്ട് വർഷം കിടക്കേണ്ടി വരും. നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന കൊലപാതകം പോലെയുള്ള കേസുകളിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതെങ്കിൽ പ്രതിക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിയണം ജാമ്യം നോക്കാൻ. അപ്പോ കെജ്രിവാളിന് ജാമ്യം കിട്ടും എന്നുള്ളൊരു സാധ്യത വന്നപ്പോൾ ഇ ഡി കുറ്റപത്രവുമായിട്ട് കോടതിയിൽ പോവാണ്. പക്ഷെ ഈ കുറ്റപത്രം കണ്ട ജഡ്ജ് ജസ്റ്റിസ് അദ്ദേഹം ഒരിക്കലും എന്ത് ചെയ്തില്ല, ഇതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നിന്നില്ല. മറിച്ച് ഇപ്പോഴും കേസുണ്ടാകും, പക്ഷെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇത്രയും സമയമെടുക്കാനുള്ള കാരണം എന്താണ്? കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര സമയമെടുത്തതിന്റെ കാരണം എന്താണ്? അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ? അതിനു മുൻപ് എന്തിനാണ് നിങ്ങൾ ധൃതി കാട്ടിയത്? വളരെ ക്ലിയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഇഡിക്ക് നിശബ്ദമാകാനേ സാധിച്ചിട്ടുള്ളൂ. ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇപ്പോൾ അധിക കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് വീണ്ടും പോകാൻ നിൽക്കുകയാണ് ഇ ഡി. ഇരുപത്തി ഒന്ന് ദിവസത്തെ ഈ ഇന്റീരിയം ബൈൽ അല്ലെങ്കിൽ താൽക്കാലിക ജാമ്യം അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു സമയപരിധി കെജ്രിവാളിന് കിട്ടുമ്പോൾ ആ ചെറിയൊരു സമയപരിധി ഒരിക്കലും എന്തല്ല, കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അത് ചെറുതല്ല എന്നുള്ളതാണ്. ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റുന്ന സമയപരിധിയല്ല. ഡൽഹിയിലെയും മറ്റു പലയിടങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവരുടെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് മുഖമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടു നിർത്തുന്നത് പഴയതുപോലെയുള്ള കാര്യമല്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടു നിർത്തിയപ്പോഴുണ്ടായിരുന്ന ഒരു എഫക്റ്റ് ആയിരിക്കില്ല ഇപ്പോഴുണ്ടാകുന്ന ഒരു എഫക്റ്റ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ arvind kejriwal ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു നേതാവാണ്. arvind kejriwal ജയിലിൽ നിന്ന് പുറത്തേക്ക് വരണമെന്ന് ഉത്തരേന്ത്യൻ മണ്ണ് നോക്കൂ, കേവലം ഡൽഹിയിലുള്ള ഒരു പാർട്ടിയല്ല ഇന്ന് ആം ആദ്മി, പഞ്ചാബിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല ആം ആദ്മി, മറിച്ച് ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ, യോഗിയുടെ യു പി, എന്തിനു വേണം ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ വോട്ട് നിർണായകമാണ്. അങ്ങനെ പറഞ്ഞാൽ കുറഞ്ഞു പോകും, ആദ്യ നിർണായകമാണ്. അടിവേരുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഉത്തരേന്ത്യൻ മണ്ണിൽ കൃത്യമായ ഒരു വോട്ട് ബാങ്കുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി, ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രവേശനം, ആം ആദ്മി പാർട്ടിയുടെ ഒരു സഖ്യം ചേരൽ, അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായ ഒരു വോട്ട് ബാങ്ക് ഉത്തരേന്ത്യൻ മണ്ണിൽ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൽ ഇന്ത്യ മുന്നണി വിജയിച്ചു. അതിൽ അരവിന്ദ് കെജ്രിവാൾ കൃത്യമായ ഇടപെടൽ നടത്തി എന്നുള്ളത് കൊണ്ടൊക്കെ അരവിന്ദ് കെജ്രിവാളിന് ഒരു വലിയ ഹൈപ്പുണ്ടായി. കേവലം ഒരു ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, കേവലം അങ്ങനെ ഒരു പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ശക്തമായിട്ടുള്ളൊരു പാർട്ടി, ആ പാർട്ടി കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവിലൂന്നി മാത്രം ഈ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാതെ നിന്നിരുന്നുവെങ്കിൽ ഒരു വലിയ എഫക്റ്റ് കിട്ടും എന്ന് നമുക്ക് പറയാനാവില്ല. കാരണം അത് മൊത്തം മതേതര പ്രതിപക്ഷ വോട്ടുകളെയൊക്കെ ഇല്ലായ്മ ചെയ്യുമായിരുന്നു. മറിച്ച് കെജ്രിവാൾ ഇന്ത്യ മുന്നണിയിലേക്ക് വന്നപ്പോൾ കേവലം ഒരു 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 മുന്നേറ്റം, അല്ലെങ്കിൽ ഒരു ഡൽഹി പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന, പഞ്ചാബ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന മുന്നേറ്റത്തിനപ്പുറത്ത് ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു വലിയ മാർജിനൽ വിക്ടറി ഉണ്ടാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിക്കും എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പം നിലവിൽ കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടുകൂടി എന്ത് സംഭവിക്കുകയാണ്? കെജ്രിവാളിന്റെ മേലിലുള്ള കേസ്, ഇപ്പൊ കോടതി ജാമ്യം നൽകുമ്പോൾ ഒരുപാട് ഉപാധികൾ ഉണ്ടെങ്കിൽ പോലും കോടതി വ്യക്തമായ ഒരു പരാമർശം നടത്തിയിരുന്നു. കെജ്രിവാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല, മറിച്ച് കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിയാണ്. അതിനാൽ തന്നെ, അതായത് ഇ ഡി കോടതിയിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത് ഒരു മൗലികാവകാശമല്ല എന്നുള്ളതാണ്. അപ്പൊ അത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള നിഗമനത്തിൽ കോടതി എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കോടതിക്ക് വ്യക്തമായിട്ടുള്ള ഒരു വീക്ഷണം ഉണ്ടായിട്ടുണ്ട് ഈ കേസിൽ. ആ റിസൾട്ടാണ് ഈ ഇടക്കാല ജാമ്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടുകൂടി ആം ആദ്മി ഒന്നുകൂടി ശക്തിപ്പെടും. ആം ആദ്മിയെ പൂട്ടാൻ അങ്ങനെയൊന്നും ബി ജെ പിക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നതാണ് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് പോരാട്ടം. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വിപ്ലവങ്ങൾ ഇനിയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കാരണം അരവിന്ദ് കെജ്രിവാൾ എന്തായാലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് ഒരു ശക്തമായ പ്രചരണം രാജ്യത്തുടനീളം നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കൂട്ടിന് രാഹുലും കൂടി ഉണ്ടാകുമ്പോൾ രാഹുലും കെജ്രിവാളും ചേർന്ന് കഴിഞ്ഞാൽ അതൊരു മാസ് തന്നെയാണ്. കാരണം അവർക്കിടയിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവരുടെ ആശയങ്ങൾ ഏകദേശം ഒന്ന് തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ തലസ്ഥാനത്ത് നടത്തുന്ന പോരാട്ടത്തിന്റെ വീരഗാഥ തീർച്ചയായും ചരിത്രങ്ങളിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ, വാർത്തകൾ ബി ജെ പിക്ക് അത്ര സുഖകരമല്ല എന്നുള്ളത് തന്നെയാണ്. News desk public Kerala.